ഡെലിവറി അല്ല, ഗർഭിണിയായ സമയത്ത് തന്നെ അതിലും വേറൊരു ജോയ് അങ്ങനെ എന്തോരുത്തൻ, അവനും വന്നിട്ട് ജോബി ജോയ് അങ്ങനെ എന്തോരുത്തനാണ്. അതല്ലേ രണ്ട് കൊച്ചു പിള്ളേരെ ഫോട്ടോയാണ് അതിൻ്റെ അകത്ത് ഇട്ടിരുന്നത്. അതിൻ്റെ അകത്ത് അവൻ ഇട്ടുന്നത് നിങ്ങളെ കുഞ്ഞ് വികലാംഗയായി പോട്ടെ, മരിച്ചു പോട്ടെ.
മരിച്ചു പോട്ടെ.
എടാ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ഇൻസ്റ്റഗ്രാമിൽ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. Sandeep Megha I am super hero എന്നാണ് അവരുടെ ചാനലിലെ പേര്. അത്യാവശ്യം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. കൂടുതലായും കോമഡി വീഡിയോസൊക്കെയാണ് ഇവർ ഇടാറുള്ളത്. ഇവർക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കമന്റിനെ കുറിച്ചാണ് ഇവർ പറയുന്നത്. ഇവരുടെ കൊച്ചിനെ കുറിച്ചാണ് ആ ഒരു കമന്റ്. മേഘ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, നമുക്ക് ആദ്യം അതൊന്ന് കണ്ടു നോക്കാം.
കമന്റ് കണ്ടിട്ട് എനിക്ക് ഇഗ്നോർ ചെയ്യാൻ തോന്നിയില്ല. ഭയങ്കരമായിട്ട് പേഴ്സണലി വിഷമമായൊരു കമന്റാണ്. ഈ കുട്ടി മരിച്ചു പോയെങ്കിൽ കൊള്ളാമായിരുന്നു അല്ലേ? ഇതാണ് ഞാൻ അവിടെ കണ്ടൊരു കമന്റ്. ആൻഡ് ഈ കമന്റ് ഇട്ടേക്കുന്നത് നിഖിൽ വിനു 5818. ഈ ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് വന്നതെങ്കിലും ഇത് ഇടാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ, അതായത് ഒരു ഹ്യൂമൻ വേണമല്ലോ. ഒരാൾ വന്നിരുന്ന് ടൈപ്പ് ചെയ്താലല്ലേ ഈ കമന്റ് ഇടുള്ളൂ. അതും മലയാളത്തിലാണ് ഇട്ടേക്കുന്നത്. ഈ കുട്ടി മരിച്ചു പോയെങ്കിൽ കൊള്ളാമായിരുന്നു അല്ലേ? അല്ല, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക. ഈ ഒരു 4 മാസം, ഇപ്പൊ 4 മാസമായിട്ടുള്ളൂ ഈ കുട്ടി, അതായത് എൻ്റെ കൊച്ചിന് എന്താ പറയാ, നിങ്ങളുമായിട്ട് ഒരു പ്രശ്നമോ ഒന്നും ഇല്ല. ഈ ഒരു കുഞ്ഞു കൊച്ചാണ്. ആ ഒരു കൊച്ച് മരിച്ചു പോയെങ്കിൽ കൊള്ളാമായിരുന്നു. എങ്ങനെയാണ് ഈ കമന്റ് ഇടാൻ തോന്നുന്നത് എനിക്കറിയില്ല. ഈ കമന്റ് വായിച്ച ശേഷം സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പോലും പറ്റിയില്ല.
കാരണം അവർക്കതിൻ്റെ പെയിൻ നന്നായിട്ട് അറിയാം, എത്ര കഷ്ടം അല്ലെങ്കിൽ എത്ര പെയിൻ അനുഭവിച്ചാണ് ആ കുഞ്ഞിനെ പ്രസവിച്ചതെന്നുള്ളതും എത്രത്തോളം ആ കുഞ്ഞിന് വേണ്ടി കാത്തിരുന്നു, എത്രത്തോളം ആ കുഞ്ഞിനെ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് ഇവരുടെ വാക്ക്. ഇവരെന്നല്ല, ഏതൊരമ്മയ്ക്കും ഇങ്ങനൊരു കമന്റ് വന്നാൽ അതാർക്കും സഹിക്കാൻ പറ്റില്ല. ഇങ്ങനെ കമന്റ് ഇടുന്നവന്മാരുടെ വീട്ടുകാർ പണ്ട് ഈ കമന്റ് ഇട്ട അതേ കാര്യം അവർ ചിന്തിക്കാത്തത് കൊണ്ടാണല്ലോ ഇപ്പൊ അവിടെ നിന്ന് കമന്റ് ഇടാൻ പറ്റുന്നത്. മേഘ പറഞ്ഞതുപോലെ തന്നെയാണ് ആ കുഞ്ഞ് നിങ്ങളോട് എന്താണ് ചെയ്തത്? ആ കുഞ്ഞിന് മുഖത്ത് നോക്കിയിട്ട് എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത്? ചിലപ്പോൾ ഈ കമന്റ് ഇടുന്നവനും ഉണ്ടാവും രണ്ട് കൊച്ചുങ്ങൾ. ഇത് വേറെന്തോ ഒരു അസുഖമൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കമന്റ് ബോക്സിൽ കയറി കമന്റ് ഇടുന്നവന്മാർക്ക് നല്ല സുഖമായിരിക്കും. പക്ഷേ ഇതേ സ്ഥാനത്ത് അവരുടെ കൊച്ചിനെ ആരെങ്കിലും ഇതുപോലെ പറഞ്ഞു നോക്കണം. നിങ്ങൾക്ക് ഈ കപ്പിളിനെ ഇഷ്ടമല്ല എന്നാണെങ്കിൽ, അല്ലെങ്കിൽ അവരിടുന്ന വീഡിയോസ് ഇഷ്ടമല്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാം, അല്ലെങ്കിൽ ബ്ലോക്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് ചെയ്യാം. അല്ലാതെ ഈ ഒരു പിഞ്ചു കുഞ്ഞിനെ നോക്കി ഇങ്ങനെയൊക്കെ പറയാൻ നാണമില്ലല്ലോ. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കർമ്മ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അതൊരു നാൾ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അപ്പോൾ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.